ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മത്സരാർത്ഥികളെല്ലാം ഡാൻസും പാട്ടും ബഹളവുമായിരുന്നു. അതിനിടയിൽ തന്നെ അർജുന്റെ സഹോദരിയെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചു. എന്നാൽ അർജുന്റെ അമ്മയെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചപ്പോൾ ജിന്റോയാണ് കൂടെ ഡാൻസ് കളിക്കുവാനായിട്ട് അമ്മ വിളിച്ചത്. അതനുസരിച്ച് അർജുന്റെ അമ്മയും ജിന്റോയും തമ്മിൽ ഒരു കോംബോ നടത്തി നല്ലൊരു ഡാൻസ് ആയിരുന്നു. അതിമനോഹരമായിട്ട് തന്നെ രണ്ടുപേരും കളിച്ചു. ജിന്റോയുടെ ആ ഒരു കോമഡി രീതിയിലുള്ള കളി, ഡാൻസ് കളിക്കാൻ അറിയത്തില്ലെങ്കിലും ഡാൻസിനോടുള്ള ആ ഒരു ഇഷ്ടമൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ അർജുന്റെ അമ്മയ്ക്ക് ഡാൻസ് അറിയത്തില്ല, എന്നാലും നല്ല രീതിയിൽ തന്നെ കളിച്ചു. നല്ല രീതി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ രണ്ടുപേരും ഡാൻസ് കളിച്ചു. മറ്റു മത്സരാർത്ഥികളൊക്കെ പാട്ടൊക്കെ പാടി കൊടുക്കുമ്പോൾ ഇവർ അതിനനുസരിച്ചുള്ള ഒരു ഡാൻസ് ആണ് കളിച്ചത്. അതിനിടയ്ക്ക് അർജുന്റെ സഹോദരി പോയി ഡാൻസ് കളിക്കാനൊക്കെ പോകും, എഴുന്നേറ്റ് ഓടുന്നുണ്ട്. പോകുമ്പോഴത്തേന് അപ്സര പിടിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്. എന്തായാലും നല്ല രസമായിരുന്നു അവരുടെ ആ ഒരു കോംബോ. ഇവരുടെ ആ കോംബോ ഡാൻസ് ഒക്കെ നല്ല രീതിയിൽ വൈറലാവും. കാരണം അത് അതിമനോഹരമായിരുന്നു. ആ പാട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നല്ല രസമാണ് അത് കാണാൻ തന്നെ. നിങ്ങൾക്ക് ആ ഡാൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.